നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഗിരിയാണ്ട വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ വർക്ക്ഷോപ്പിൽ വണ്ടി ഇട്ടേക്കാണ് കണ്ട, വർക്ക്ഷോപ്പിൽ കൊണ്ട് വണ്ടി കൊണ്ട് ഇട്ടേക്കാണ്. ഇവിടെ മഴയാണ് മഴയാണ്, കറണ്ടും ഇല്ല ഒന്നുമില്ല. ഇത് സമയം എത്രയായി? പത്തര ചെയ്യണ്ട, പത്തേകാലായി. ഇതുവരെ ഇവിടെ ആരും വന്നിട്ടില്ല. വരാത്ത തന്നെ മഴയാണ്, ഗംഭീര മഴ. നമ്മൾ ഇന്നലെ അവിടുന്ന് ലോകിട്ട് വന്നപ്പോൾ വീട്ടിലെത്തിയില്ലേ, അപ്പോൾ ആ തുടങ്ങിയ മഴ ഇതുവരെ ഒരു തരി പോലും ഇല്ല. കണ്ടോ, വണ്ടി ഇവിടെ നിർത്തിയേക്കണം. അപ്പോൾ ഞങ്ങളിനി വർക്ക്ഷോപ്പിൽ പോയി പിന്നെ എന്തായാലും ഈ ചായ കുടിക്കാൻ ചേട്ടാ. നോക്കിയാൽ വെള്ളക്കെട്ട് റോട്ടിലൊക്കെ ഗംഭീര വെള്ളമാണ്. ഗംഭീര വെള്ളം എന്ന് പറഞ്ഞാൽ ജാതി വെള്ളം. അത് കാരണം ഒരു ആരും വരാത്ത. ഇതണ്ട ഇവിടെയൊക്കെ ചില നാശത്തിന്റെ അടി കൂടെ ഓവ് പോണ്ട്. ഓവ് ഓവ് നിറഞ്ഞിട്ട് പുറത്തേക്ക് വെള്ളം തള്ളണത് ഉണ്ടോ? ചാല് നനഞ്ഞില്ല, ചാലിൻ്റെ അടിയൊക്കെ ഇവര് ഹൈവേക്കാര് വൃത്തിയാക്കാത്ത കാരണേ ഉണ്ടോ, ചാലിൽ കൂടെ വെള്ളം ഒഴുകാണ്ട് ആ വെള്ളം റോട്ടിൽ കൂടെ ഒഴുകണത് ഉണ്ടോ? ഈ ജീപ്പ് പോണോക്കിയേ, വണ്ടികൾ പോണുണ്ടോ? ഒരു വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാനിപ്പോ വെള്ളത്തിൽ കൂടെ വരുമ്പോഴത്തേക്കും ആകെ പെട്ടതാ. നോക്കിയാ ട്രാവലറൊക്കെ മുങ്ങിട്ട് പറഞ്ഞേണ്ടാ. ഇതൊക്കെ ഈ ഹൈവേക്കാരുടെ കുഴപ്പങ്ങളാണ്. പോണോക്കിയേ, ഓമ്പ നമ്മളാ വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടന്നു പോവാ. അത് ശരിക്കും കണ്ടോ, നോക്കിയേ, ഓവ് ചാല് കണ്ടോ? ഓവ് ചാല്, അതായത് വെള്ളം പോണ്ട ചാലാണ്. ആ ചാല് മുങ്ങി, ചാല് എന്തോ തടസ്സം വന്നിട്ട് അടഞ്ഞിരിക്കണ്. അതാണ് ഈ വെള്ളം ഇങ്ങനെ റോട്ടിക്ക് കയറണത്. ചാലിൽ കൂടെ വെള്ളം ഒഴുകണില്ല. ഏ വെള്ളം കണ്ടോ, ചാലിൽ കൂടെ വെള്ളം ഒഴുകണില്ലേ? ഇതൊരു ശരിക്കും ഇന്നൊരു ദിവസം കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഇത് ഒന്നുകൂടെ മുങ്ങൂട്ടോ. എന്താ ഇപ്പൊ നമ്മളെ മുട്ടപ്പായി, മുട്ടപ്പത്തിൽ അങ്ങോട്ട് ബെർമൂട പൊക്കി വെക്കട്ടെ. കണ്ടാ എന്റെ മുട്ടപ്പാവറായി. നോക്കിയാണ്ട വെള്ളം പൊന്തി വരണം നോക്കിയേ. ഇത് ഇവിടെ മാത്രല്ല കേട്ടോ, ഈ ഹൈവേയിലല്ല, ഒരുപാട് സ്ഥലത്തുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടെ ചാലുള്ളതാണ്, ആ ചാലിൽ കൂടെ പോണില്ല.
ഒരു കാറുകാരൻ വരുന്നു ഇങ്ങോട്ട്. എന്താവോ വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ അവൻ ഓഫായി കഴിഞ്ഞാൽ ഓഫ് ആവും. ആ നിലയ്ക്ക് പോവാണെങ്കിൽ രക്ഷപ്പെട്ടു. ഇതുകൊണ്ട് ഇവിടെയൊക്കെ ശരിക്കും മുങ്ങി. ആ പാവ കാറുകാരവിടെ നിർത്തിയേക്ക, എന്താന്നറിയില്ല. എന്തേ കാറുകാരൻ പോണ്ട്. ഓഫായാ കുടുങ്ങി കേട്ടാ. വെട്ടുപൊക്കോ വിട്ടുപൊക്കോ. ആ രക്ഷപ്പെട്ടു. ഏ ചാലി ചാലടഞ്ഞിട്ടത് ആണ്. ചാലി കൂടെ വെള്ളം പോണ്ടേ? ഏ
അവിടെ വന്നേ ചപ്പിന്റെ അവിടെയൊക്കെ വന്ന് അന്ന്.
ആ ഹൈവേക്കാരാ ചാലി കൂടെ വെള്ളം പോകാത്ത പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞ. അതൊക്കെ അവിടെ എല്ലാം ഇതാവണം, പുറത്തേക്ക് തള്ളണ വെള്ളം. നാഷണൽ ഹൈവേയുടെ അനാസ്ഥയാണ് ഈ കാണുന്നത്. കണ്ടോ? അതൊക്കെ ആ പറമ്പിൽ കൂടെ ഒക്കെ വെള്ളം കയറി വീണ നോക്കിയേ. കാരണം ഈ ഇവിടെ കെട്ടി വീണ വെള്ളം എവിടെയെങ്കിലും പോകണ്ടേ? പറമ്പിൽ കൂടെ ഒക്കെ കയറി വീണോണ്ടോ? ഇതുണ്ടോ നോക്കിയേ, ഇതുണ്ടോ? ഇത് നാഷണൽ ഹൈവേയുടെ ചാലിൻ്റെ ഇതാണ് കണ്ടോ? ഇതുണ്ടോ? ഇത് അടഞ്ഞിരിക്കണത്. ശരിക്കും വെള്ളം അതിലേക്ക് പോകണില്ല. അതായത് നാഷണൽ ഹൈവേക്കാർ വൃത്തിയാക്കാത്ത കാരണമാണത്. ഇത് ശരിക്കാണ്, ഇത് ചാലാണ് അപ്പുറത്തേക്ക് പോകണ്ടാണ്. അപ്പൊ ഈ ചാല് അടഞ്ഞിരിക്കണത്, അടഞ്ഞിരിക്കുന്ന കാരണമാണ് ഈ വെള്ളം ഇപ്പൊ നമ്മൾ കണ്ട ആ വെള്ളക്കെട്ട് വന്നു, ഇങ്ങനെ വെള്ളം കയറി വന്നത്. ഉണ്ടോ? ഇതേ കൂടെ അടുത്ത് ആ മര്യാദക്കാരനാ കാറുകാരെ. ആ കാറുകാരെ റിവേഴ്സ് എടുത്തു പോവാൻ പേടിച്ചിട്ട്. ഇത് കണ്ടോ, ചാലിൻ്റെ അടി കൂടെ വെള്ളം പറഞ്ഞോ. ഞാൻ ഭാഗ്യം വീട്ടിൽ നിന്ന് വന്നപ്പോൾ ബെർമുട ഇട്ട് വരാഞ്ഞത്, പക്ഷേ സോറി പാൻ്റ് ഇട്ട് വരാഞ്ഞത്. ബെർമുട ഇട്ട് വന്നെന്തായാലും നന്നായി, അല്ലെങ്കിൽ പണി വേണം. ഇവിടെ മുട്ടപ്പ വെള്ളം ഉണ്ടോ? ഹൈവേയുടെ സൈഡിൽ കൂടെ തെറിക്കണ വെള്ളം ഉണ്ടോ? ഇത് ഈ ഒരു ഭാഗത്ത് മാത്രമല്ല കേട്ടോ, ഹൈവേയിൽ മൊത്തം ഇങ്ങനെ തന്നെ ഇവിടെ.
ആ വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ വെള്ളം അതിന് മുകളിൽ കൂടെ ഒഴുകിയതിൻ്റെ പാട് കാണാനുണ്ടോ? വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഒരു മഴ ഇതേ നിലയ്ക്ക് മഴ വൈകുന്നേരം വരെ നിൽക്കുകയാണെങ്കിൽ ഇത് ശരിക്കും മുങ്ങും വീണ്ടും. അങ്ങനെ നമ്മൾ നമ്മുടെ കുട്ടീനെ ഇവിടെ ഒതുക്കിയിട്ടു. ഇന്നത്തെ കാര്യം ഗോവിന്ദ. കാരണം ഇവിടെ കരണ്ടും ഇല്ല, ഒന്നുമില്ല. പണിക്കാർ വരുന്നിടത്തൊക്കെ വെള്ളം പൊങ്ങിയിട്ട് മരം വീണിട്ടൊന്നും വരാൻ പറ്റുന്നുണ്ടോ? വർക്ക്ഷോപ്പ് ഇതുവരെ തുറന്നിട്ടില്ല. ഇവിടെ കറണ്ടില്ല. തുറക്കാത്തന്നെ മെയിൻ കാരണം കറണ്ടില്ല. കറണ്ടില്ലാണ്ട് പിന്നെ തുറന്നിട്ടെന്താ കാര്യം? വണ്ടി ഇവിടെ ഒതുക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോട്ടെ. ഇനി ആ പുഴയൊക്കെ നീന്തി തുടച്ച് പോകണം പോവാൻ. ഇതേ മഴ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇതേപോലെ മഴ വൈകുന്നേരം വരെ പെയ്യുകയാണെങ്കിൽ ഇവിടെയൊക്കെ മുങ്ങൂട്ടാ. ഈ ഒരു സാധനം കാരണമാണ് നമ്മൾ പണി വന്നത്. ആ പീസ് പൊട്ടി വണ്ടിക്കകത്ത് തന്നെ നടക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ വീട്ടിൽ പോയിട്ട് നമുക്ക് വഴിയിലുള്ള പിന്നത്തെ കാഴ്ച. ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും നാഷണൽ ഹൈവേക്കാർ ഈ സ്ലാബൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇതിന് ഇത് ഇതിലെ നല്ല അടിപൊളി സ്ലാബ് പോകുന്നുണ്ട്, ചാ കാന പോകുന്നുണ്ട്. ആ കാനക്കകത്ത് വേസ്റ്റൊക്കെ കയറി അടഞ്ഞിട്ട് ആണ് ഈ കാനക്കൂടെ ഇത് വെള്ളം പോകേണ്ട വെള്ളം റോട്ടിലേക്ക് ഇറങ്ങിയത്. ഉണ്ടോ ഉണ്ടോ കാന നോക്കിയാ ഇതുണ്ടോ? കാന നിറഞ്ഞ് തുളുമ്പണുണ്ടോ? ഉണ്ടോ? അവിടെ എന്തോ തടഞ്ഞേക്കണ്, തടഞ്ഞിരിക്കണ എന്തോ ഇവിടെ എന്തോ തടഞ്ഞിരിക്കുന്ന കാരണം വെള്ളം പുറത്തേക്ക് വരണാണ്. പൊക്കോളും ചേട്ടാ, പൊക്കോളും. ഇല്ലേ പൊങ്ങില്ല, പോ വണ്ടിയിൽ പോണ്ട്, ബൈക്കൊക്കെ പോണ്ട്. പോ ചേട്ടാ, ഈ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോക്കാം. അതാണ് ഈ ലെഫ്റ്റ് സൈഡില്ലേ, ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ഇടത് വശം ഇടത് വശം ചേർന്ന് നോക്കാം. പോണ്ട്, വണ്ടികൾ പോണ്ട്. ഇമ്മാതിരി വെള്ളമാണേ. കറണ്ടിന്റെ വണ്ടിയും വരുന്നുണ്ട്. കറണ്ടിന്റെ വണ്ടിയാ, ഷോർട്ടാവോ? വലിയ എയിമുള്ള ഡ്രൈവർ അല്ല കേട്ടോ, പതുക്കെ വരണവൻ. വിട്ടു പോന്നാ ഇങ്ങോട്ട്. ഉം കുഴപ്പമില്ല, കടന്നു. ഈ വെള്ളത്തിൽ കൂടെ എന്താ കുഴപ്പമെന്ന് വെച്ചാലേ ഓഫായി കഴിഞ്ഞാൽ കഴിഞ്ഞു. കണ്ടോ, വെള്ളത്തിൽ പോകുമ്പോൾ ഓഫായി കഴിഞ്ഞാൽ കഴിഞ്ഞു. പിടുത്തം നോക്കി ആ വെള്ളം വണ്ടി പോയതിന്റെ തിര കണ്ട. ഇവിടെ രണ്ട് യൂണിയൻ ഓഫീസൊക്കെ ഉണ്ട്. ഞാൻ ആലോചിച്ച ഈ വെള്ളത്തിൽ കൊണ്ടുവന്ന് ഇറക്കി നിർത്തിയിട്ട് നടുക്കിറക്കി നിർത്തിയിട്ട് വണ്ടി ഒന്ന് മൊത്തം കഴുകിയാലോ, അടിയൊക്കെ ഒന്ന് കഴുകിയാലോ എന്ന്. പക്ഷെ എന്താ പിന്നെ കഴുകാത്തതിന്റെ കുഴപ്പമെന്ന് അറിയാം, സൈലൻസർ മുങ്ങും. സൈലൻസർ മുങ്ങി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഷാർട്ടാവില്ല. പിന്നെ പിന്നെ നാൽപ്പത്തയ്യായിരം കൊടുക്കേണ്ടി വരും മുതലാളി. പാവം പിടിച്ച മുതലാളി എന്തിനാ നാൽപ്പത്തയ്യായിരം നമ്മൾ കളയണത്? പിന്നെ ഞാൻ നേരെ വീട്ടിലേക്ക് പോട്ടെ.
ഇത് നോക്കിയാ വെള്ളം പോണ നോക്കിയാ ഉണ്ടോ? ഞാൻ നമ്മൾ നേരത്തെ അവിടെ കണ്ടില്ലേ നാഷണൽ ഹൈവേയുടെ അവരുടെ എന്താ, അയ്യോ ആ വീട്ടിലേക്കൊക്കെ വെള്ളം കയറും നോക്കിയാ. കണ്ടോ ചാലിക്കൂടെ വെള്ളം പറഞ്ഞുണ്ടോ? ചാലിക്കൂടെ ചാലിക്കൂടെ മര്യാദയ്ക്ക് ഓട ക്ലിയർ അല്ലാത്ത പറഞ്ഞത്. ആ വീട്ടിലേക്കൊക്കെ വെള്ളം കയറുക. ദൈവമേ, ആ വീട്ടിൽ വെള്ളം കയറിയിട്ടതൊക്കെ വെള്ളം കണ്ട. ഇവിടെ കടകളും പാടൊക്കെ നോക്കിയാ പാടൊക്കെ നിറഞ്ഞു, പാടൊക്കെ മൊത്തം മുങ്ങി. കണ്ടോ ഇവിടെ എല്ലാം മുങ്ങി. പാവാ ചേച്ചിമാരൊക്കെ നോക്കിക്കോ, വാഴ ബെസ്റ്റ് അതിൻ്റെ വാഴ എല്ലാം പോയി. നോക്കി കടയ്ക്കകത്തൊക്കെ വെള്ളം കയറിയുണ്ടോ? ആ വീട്ടില് വീടിന്റെ സ്റ്റെപ്പ് വരെ ഈ വെള്ളം കണ്ടോ? കാരണം ഈ കുതിരാമലയുടെ മുകളിൽ നിന്ന് പറഞ്ഞ വെള്ളമാണത് മുഴുവൻ. ഇത് കണ്ടോ സ്ലാബൊക്കെ ആകെ ഒരു കോലത്തിലടക്കണേ.